സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
ശ്രീ ഗുരുഭ്യോ നമ. എൻ്റെ പേര് Krishnendu Nair. സ്വദേശം എടപ്പള്ളിയാണ്. ഞാൻ 8 വർഷം എൻ്റെ 8ാം ക്ലാസ് മുതൽ ഡിഗ്രി തേർഡ് ഇയർ വരെ കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിപ്പോൾ തൃപ്പൂണിത്തുറ MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ MA ചെയ്യുന്നു. മോഹിനിയാട്ടം, ഭരതനാട്യം മൂന്നും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം സംസ്കൃതി നൃത്ത വിദ്യാലയം, സംസ്കൃതി ഡാൻസ് അക്കാഡമി, 4 സ്ഥലത്താണ് ഞങ്ങൾക്ക് ബ്രാഞ്ചസ് ഉള്ളത്. 4 സ്ഥലങ്ങളായിട്ട് ഞങ്ങൾ ആ സ്കൂൾ നടത്തി വരുന്നു. 3 വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്നു. തുടക്കത്തിൽ എല്ലാവരെയും പോലെ തന്നെ കലോത്സവ വേദികൾക്ക് വേണ്ടിയാണ് നൃത്തം പഠിച്ചത് 7ാം ക്ലാസ് വരെ. പിന്നെ അതിനുശേഷം അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനും അമ്മയും വളരെ സപ്പോർട്ടീവാണ്. അവർക്കും എൻ്റെ കുടുംബത്തിലെല്ലാവർക്കും തന്നെ, അച്ഛൻ്റെ കുടുംബത്തിലായാലും അമ്മയുടെ കുടുംബത്തിലായാലും എല്ലാവർക്കും ഈ കലയായിട്ട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിലാണെങ്കിലും അവരും കലയോട് വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നു. ചെറുപ്പം മുതലേ പഠിച്ചു വന്നതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളുകളിലെ കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഡാൻസ് പഠിച്ചിരുന്നത്. പിന്നീട് 8ാം ക്ലാസ്സിൽ കലാമണ്ഡലത്തിൽ ചേരണം എന്ന് അമ്മ വഴിയാണ്, അമ്മയാണ് പത്രത്തിൽ കണ്ടിട്ട് അമ്മ അയച്ചു. അച്ഛനും വളരെ താല്പര്യമായിരുന്നു. അങ്ങനെ കൊച്ചനും ചിറ്റിയും അമ്മയുടെ വീട്ടിലും എല്ലാവർക്കും വളരെ താല്പര്യമായിട്ട് വേൺമാമൻ അവരൊക്കെ വഴിയാണ് ഞാൻ കലാമണ്ഡലത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ 8 വർഷത്തെ അവിടുത്തെ കോഴ്സിൻ്റെ ഫലമായിട്ടാണ് ഇതൊരു പ്രൊഫഷനായിട്ട് നമുക്ക് എടുക്കാം, അവിടുത്തെ ട്രെയിനിങ്ങിൻ്റെ ഫലം, അഭ്യസന രീതിയുടെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഉപജീവന മാർഗമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു തൊഴിലായി സ്വീകരിക്കാമെന്നതിനെക്കാട്ടിലും ഉപരി ഈ ഒരു കലാജീവിതം തുടരുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വളരെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവം എന്ന് പറയാൻ എനിക്ക് വലിയ അനുഭവ സമ്പത്തൊന്നുമില്ല. എങ്കിൽ കൂടിയും ലോകത്ത് വിദേശ രാജ്യങ്ങളിലും കുവൈറ്റിലായിരുന്നു ഞാൻ 3 വർഷം ജോലി ചെയ്തിരുന്നത്. അവിടെയും ഒരുപാട് സ്റ്റേജുകൾ ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ നാട്ടിൽ നമ്മളുടെ അച്ഛനും അമ്മയും നമ്മളുടെ വീട്ടുകാരൊക്കെ കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പൊതുവേദിയിൽ അവരുടെ മുന്നിൽ സന്തോഷമായിട്ട് നൃത്തം ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അതൊരു വലിയ അനുഭവമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മുമ്മ ഇപ്പം ഇല്ല.
അവരുമൊക്കെ ഇരുന്നൊരു അവസരത്തിൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ ദേവീക്ഷേത്രത്തിൽ തന്നെ അവിടെ ഒരു ഉത്സവകാലത്തിനോട് അതിൻ്റെ ഒരു പരിപാടികളോടനുബന്ധിച്ച് ഞങ്ങളൊരു ചെറിയൊരു സംഘം ചേർന്ന് ചെറിയ രീതിയിൽ നൃത്തപരിപാടി അവതരിപ്പിച്ചു. അത് കാര്യം അത്ര വലിയ പ്രാക്ടീസൊന്നും ഇല്ലാണ്ടാണ് ഞങ്ങൾ ചെയ്തത്. എങ്കിൽ പോലും അത് ചെയ്തു വന്നപ്പോൾ വളരെ എല്ലാവരുടെയും എത്ര ചെറിയ പരിപാടിയാണെങ്കിലും നമ്മളുടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ആ നാട്ടിലുള്ള ആൾക്കാരും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അന്ന് എൻ്റെ വല്യച്ഛനൊന്നുമില്ല, വയ്യായികയൊക്കെ മാറ്റി വെച്ച് എൻ്റെ വല്യച്ഛൻ വന്നു. അതവരൊക്കെ കാണാൻ വന്നൊരു അവസരം ഞാൻ ഈ സമയത്ത് അതൊരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നു ആ ഒരു സ്റ്റേജ്. പുതിയ ട്രെൻഡ് എന്നുള്ള രീതിയിലല്ല, പഴയ കാലത്തും ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കലാപരിപാടികൾക്ക് വേണ്ടി പഠിക്കുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രം കഷ്ടപ്പെടുന്നു. പിന്നെ ഒരു കൊല്ലമൊക്കെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വീണ്ടും ചെന്നിട്ട് ടീച്ചർ എനിക്കൊരു 10 മിനിറ്റിൻ്റെ ഐറ്റം പഠിക്കണം, അതിനുവേണ്ടി വീണ്ടും വന്ന് ജോയിൻ ചെയ്യും. ഞാനടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്നെ അന്ന് പഠിപ്പിച്ചിരുന്ന രമണൻ ടീച്ചർ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ടീച്ചറാണ്. ടീച്ചർ എൻ്റെ അടുത്തുനിന്ന് ഒരു ഐറ്റത്തിന് വാങ്ങിച്ചിരുന്ന പൈസ വളരെ തുച്ഛമായിരുന്നു. അതും കണക്ക് പറഞ്ഞല്ല വാങ്ങിച്ചിരുന്നത്. നമ്മളൊരു ഐറ്റം പഠിക്കാൻ ചെല്ലുമ്പോൾ അതിന് വിലയിട്ട് കാണുക എന്നുള്ളതല്ല, നമ്മളൊരു കലയാണ് നമുക്കറിയാവുന്ന ഒരു കലയാണ് അടുത്തയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്നുള്ള ഒരു സാമാന്യ ചിന്താഗതി മതി. പക്ഷെ ഇന്നത്തെ പല ആൾക്കാരും, ഞാൻ ചെയ്യുന്നത് എൻ്റെ ടീച്ചേഴ്സ്, ഗീത ടീച്ചറായാലും നിർമ്മല ടീച്ചറായാലും രമണി ടീച്ചറായാലും എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ മറ്റു പലരും അങ്ങനെയല്ല. ഓരോ മണിക്കൂറുകൾക്ക് വിലയിട്ടാണ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത് പോലും. ആ ഒരു ചിന്താഗതിയാണ് പുതിയ ജനറേഷൻ അല്ലെങ്കിൽ പുതിയൊരു കാലഘട്ടം പിന്തുടരുന്ന ഒരു പ്രധാന വെല്ലുവിളി. അതിനെക്കാട്ടിലുപരി അവനവൻ്റെ കുട്ടികൾക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കുക, മറ്റുള്ളവൻ്റെ കുട്ടിക്ക് എന്തായാലും വേണ്ടില്ല, അല്ലെങ്കിൽ അവർ നന്നായി കളിക്കുന്നു ശരി, അവൻ എങ്ങനെയെങ്കിലും സ്റ്റേജ് കയറാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛനമ്മമാരാണിന്ന് കൂടുതലുള്ളത്. കുട്ടികൾ തമ്മിലുള്ള മത്സരത്തിനെക്കാട്ടിലും അച്ഛനമ്മമാർ തന്നെ തമ്മിലാണ് അപ്പീൽ കൊടുക്കാനും ഒക്കെ നെട്ടോട്ടം ഓടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ. അതൊക്കെ ശരിക്കും കലയെ കച്ചവടമാക്കുന്ന ലജ്ജാകരമായ ഒരുപാട് പ്രവർത്തികളാണ്. നമ്മൾ കലയെ സ്നേഹിക്കുന്നവർക്ക്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്ന പുച്ഛം തോന്നും ചില കാര്യങ്ങൾ, ഒരുപാട് കഥകൾ കേൾക്കുന്ന സമയത്ത്. നൃത്തം ആസ്വദിക്കാൻ ആദ്യം സാധിക്കണം. ആസ്വദിച്ചാലേ അത് മറ്റൊരുവനെ ആസ്വദിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ചലനത്തിലും പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലും അടക്കം. ഇപ്പോൾ ഒരു കോട്ടൺ ഡ്രസ്സ് ഇടുന്നതിന് പകരം ഒരു പ്യുവർ കോട്ടൺ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷത്തിനെക്കാട്ടിലും പളപള കുറച്ച് തിളക്കമൊക്കെ ആയിട്ട് അതല്ല ഒരു ആർട്ടിസ്റ്റിനെ എടുത്ത് ഒരാൾക്കൂട്ടത്തിൽ നമുക്ക് ഒരു കലാകാരനെ തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ വസ്ത്രധാരണം വരെ ഒരു തെളിഞ്ഞ കൈയക്ഷരം പോലെ മനോഹരമായിട്ടിരിക്കണം. എങ്കിലേ അവനെ ആൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. നമ്മളെപ്പോഴും കലയെ ആസ്വദിക്കാൻ ആദ്യം സാധിച്ചാലേ അതൊരു അത് ജീവിതത്തിൽ തന്നെ നമുക്കൊരു പ്രയോജനമായിട്ട് ഭവിക്കത്തുള്ളൂ. ഒരു മുറി ഒരുക്കുന്നത് മുതൽ, അവനവൻ്റെ മുറി ഒരുക്കുന്നത് മുതൽ ഓരോ ചലനത്തിലും ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാൻ ആദ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം മതി പഠിത്തവും പഠനവും. അത് ഞാൻ പ്രായഭേദമന്യേ എല്ലാവരോടും എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ, ഒരു ആർട്ടിസ്റ്റിക് ലൈഫിനെ പറ്റി എൻ്റെ ഒരു ഒപ്പീനിയൻ, നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. യഥോ ഹസ്ത തതോ ദൃഷ്ടി, യഥോ ദൃഷ്ടി തതോ മന, യഥോ മന തതോ ഭാവ, യഥോ ഭാവ തതോ രസ. ആംഗികം ഭുവനം യസ്യ വാചികം സർവാത്മയം ആഹാര്യം ചന്ദ്ര താരാദികം വന്ദേഹം സാത്വികം ശിവം. ധി ധി തൈ നന്നായിട്ട്. ധി ധി തൈ ധി ധി തൈ. ഫാസ്റ്റ്. ധി തൈ തൈ ധി. അരമണിലിരിക്കും ശിവാനി.